മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ എൻ്റെ കൃഷിപ്പണി പൂവൻ വാഴയ്ക്ക് വളമിടുവാണ്. പൂവൻ വാഴയ്ക്ക് വളമിടുക എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം, ഇത് കൊല വരാറായ ഒരു വാഴയാണ്. കൊല വരാറായതാണ്. തീർച്ചയായിട്ടും ഈ മാസത്തിൽ തന്നെ ഇത് കൊലയ്ക്കുന്ന ഒരു വാഴയാണ്. അപ്പോൾ കൊല വരാറായ വാഴയ്ക്ക് വളമിടുമോ എന്നൊരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും കൊല വരാറായ വാഴയ്ക്ക് നമ്മൾ വളമിടും. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു വാഴയുടെ കൊലകൾ മാത്രമല്ല, ഇതിൻ്റെ ചുറ്റും നമ്മൾ തൈവാഴ തൈവാഴകൾ വളർത്തുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു തൈവാഴ നമ്മൾ നീക്കം ചെയ്യുന്നുണ്ട്. കാരണം ആരോഗ്യമുള്ള വിത്തുകളാണ് നമ്മൾ ഈ വാഴയുടെ ചുറ്റും വളർത്തുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു വാഴ വെച്ചിരുന്നു, ആ വാഴ കൊല വെട്ടി അതിൻ്റെ രണ്ട് വിത്തുകളാണിത്, അതിന് മറ്റൊരു വിത്താണിത്. അപ്പോൾ ഇത് ഇപ്പോൾ കൊല വരാറായി, ഇതും രണ്ട് മാസത്തിനകം കൊലയാവും. അപ്പോൾ ഈ കൊല വെട്ടിക്കഴിയുമ്പോഴത്തേന് ഈ കൊല വെട്ടിക്കഴിയുമ്പോഴത്തേന് ഈ വിത്തുകൾ വളർന്ന് വലുതാവും. അങ്ങനെ സ്ഥിരമായി നമുക്ക് ഈ വാഴയിൽ നിന്നും കൊലകൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം വിത്തുകൾ വളരാൻ അനുവദിക്കുക എന്നുള്ളതാണ്. ഒപ്പം ജൈവവളങ്ങൾ ധാരാളമായി ചേർത്ത് കൊടുക്കുക. അപ്പം വിത്തുകൾ വളരാൻ അനുവദിക്കുമ്പോഴേ ഇതിൻ്റെ ചുറ്റും പൊട്ടുന്ന വിത്തുകളിൽ ആരോഗ്യമുള്ളതും അല്പം അകല ഉള്ളതുമായ വിത്തുകളെ നമ്മൾ വളരാൻ അനുവദിക്കാവൂ. അപ്പോൾ തന്നെ ഇത് ഞാൻ ഇത് മുറിച്ച് കളയുന്നതാണ് കണ്ടോ, ഇതിപ്പോൾ മുറിച്ച് കളഞ്ഞു. മുറിച്ച് കളയുന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും കിളിച്ചു വരും. വീണ്ടും കിളിച്ചു വരുമ്പോഴത്തേന് ഇതങ്ങ് വലുതാവും. വലുതാവണം ഇത് ആരോഗ്യമുള്ള വിത്തായിട്ടാണ് ഇത് ഇവിടെ വരുന്നതെങ്കിൽ നമുക്കത് നിർത്തിയേക്കാം, ഇല്ലെങ്കിൽ വീണ്ടും അത് പിരിച്ചു നടാം. ആ വിത്ത് ഇളക്കി എടുത്ത് നടുകയോ ഒക്കെ ചെയ്യാം. ഈ രണ്ട് വിത്തുകൾ നമ്മൾ വളരാൻ അനുവദിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ചുവട് നിങ്ങൾ കണ്ടു. വാഴയ്ക്ക് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ് നല്ലവണ്ണം മണ്ണ് ഇളക്കിയിട്ട് കൊടുക്കണം. ഏത് വാഴയായാലും, റോബസ്റ്റ ആയാലും, ഇത് പൂവൻ വാഴയാണ്, പൂവൻ വാഴയാണെങ്കിലും പാളന്തോടനായാലും ഏത് വാഴയാണെങ്കിലും മണ്ണ് ഇളക്കിയിട്ട് കൊടുക്കണം. കാരണം വാഴയുടെ വേരുകൾ മണ്ണിൻ്റെ, അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നാണ് വളം വലിച്ചെടുക്കുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം മണ്ണ് ഇളക്കമുണ്ടെങ്കിൽ ആ ഭാഗത്ത് കൂടുതൽ വേര് വരികയും അവിടെയൊക്കെയുള്ള വളം അത് വലിച്ചെടുക്കുകയും ചെയ്യും എന്നുള്ള കാര്യം നമ്മൾ മറക്കണം. അപ്പം ഞാൻ ഇപ്പോൾ ഇതിനിട്ട് കൊടുക്കുന്ന വളമെന്ന് പറയുമ്പോൾ ജൈവവളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വളമാണ് ഈ സ്റ്റെറാമിൽ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല കമ്പനിയുടെ സ്റ്റെറാമിൽ വേണം നമ്മൾ വാങ്ങിക്കാൻ. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് വേപ്പിൻ പിണ്ണാക്കുണ്ട്, ഒപ്പം എല്ലുപൊടിയുണ്ട്, പിന്നെ അല്പം കരിയും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം ഒരു സസ്യത്തിന് അത്യാവശ്യം വേണ്ട അടിസ്ഥാന വളങ്ങളാണ്. അപ്പം ഈ വളം നോക്കിയിട്ട് പൂവൻവാഴയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളം കൂടിപ്പോകരുത്. ഓരോ മാസത്തിലും ഓരോ കുറേശ്ശെ വളമാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വാഴകളിൽ ഏറ്റവും കൂടുതൽ രോഗപ്രതിരോധ ശേഷി ഇല്ലാത്ത, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ഒരു വാഴയാണ് ഈ പൂവൻ വാഴ എന്ന് പറഞ്ഞാൽ. വളരെ പെട്ടെന്ന് അതിന് രോഗങ്ങൾ വരും. അതിന് വരുന്നതെന്ന് വെച്ചാൽ നാക്കടപ്പ് വരും, അതുപോലെ തന്നെ പഴുപ്പ്, ഇത് പഴുത്ത് പോവും, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇതിന് കൂടുതൽ വളം താങ്ങാനുള്ള കഴിവില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളം നമ്മൾ കുറേശ്ശെ കൊടുക്കുകയും എല്ലാ മാസത്തിലും ഓരോ മാസത്തിലും ഒരു നിശ്ചിത സമയം നമ്മൾ വളം ഇട്ട് കൊടുക്കുകയും വേണം ചെയ്യാൻ. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ചുറ്റും വിത്തുകളൊക്കെ വളരെ അനുവദിക്കുവാണെങ്കിൽ ഈ പറയുന്ന വളത്തെ ഇതെല്ലാം കൂടെ വലിച്ചെടുക്കുന്നുണ്ട്. വളം കൂടിയത് പോലുള്ള കൂടുന്നത് മൂലമുള്ള രോഗങ്ങൾ ഇല്ലാതിരിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള രോഗങ്ങൾ ഉണ്ടാവത്തില്ല. പിന്നെ മറ്റൊരു പൂവൻവാഴയുടെ നേട്ടം എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും ഇതിന് നല്ല വിലയാണ്, വില കുറയത്തില്ല. പിന്നെ മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ ഉണക്കിനെ അതിജീവിക്കാൻ, വളരെ കഠിനമായ ചൂടിനെ അതിജീവിക്കാൻ വളരെ കഴിവുള്ള ഒരു വാഴ ഇനം കൂടിയാണ് ഈ പൂവൻ വാഴ എന്ന് പറഞ്ഞാൽ. അപ്പോൾ സാമാന്യം നല്ല കൊലയൊക്കെ കിട്ടാൻ വേണ്ടി ഈ വളങ്ങൾ ചെയ്താൽ മതി. സ്റ്റെറാമിലാണ്. ഓക്കെ കേട്ടോ. മണ്ണ് ഇളക്കിയതിന് ശേഷം സ്റ്റെറാമിൽ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പം ഈ വാഴയ്ക്കെല്ലാം കൂടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ കേട്ടോ. ഇവിടെ വാഴകളൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. പിന്നെ നോക്കിയാട്ടെ, സ്റ്റെറാമിൽ കൂടാതെ ഇത് ചാരമാണ്. ഇത്രയും ചാരം കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നോക്കിയാട്ടെ, ഇതുപോലെ എല്ലാ മാസവും നമ്മൾ വളം ഇട്ട് കൊടുക്കണം. പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഇത്തരത്തിൽ ഒരു വ്യക്തിക്ക്, അതായത് കൃഷിയോട് താല്പര്യവും ഉണ്ടെങ്കിൽ, കൃഷി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ മറ്റ് ആരുടെയും സഹായം കൂടാതെ തന്നെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികളാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത്. ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കുവാനും അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് അല്പം പുരയിടം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്ത് അവിടെയൊക്കെ സമൃദ്ധമാക്കാനുമൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഇത് ഈ അറിവുകൾ ശേഖരിക്കാനും ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ദയവായി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിലും നാളിതുവരെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, എനിക്ക് വേണ്ട പ്രോത്സാഹനം എന്നും എന്നും നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ മാന്യ അഭ്യുതാകാംക്ഷികൾക്കും മിത്രങ്ങൾക്കും ഞാൻ ഹൃദ്യമായ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി നമ്മളിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വളം വീണ്ടും ഒന്നുകൂടെ മണ്ണിന് മണ്ണുമായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്.
പൂവൻവാഴയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ ചുവട്ടിൽ എത്രമാത്രം മണ്ണ് കൂട്ടി കൊടുക്കുന്നു അതനുസരിച്ചുള്ള ശക്തമായ വളർച്ചയും ഒപ്പം വലിയ കുലകളും നമുക്ക് കിട്ടും എന്നത് പൂവൻവാഴയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ മണ്ണ് വെട്ടിയിടാൻ പറ്റത്തില്ലെങ്കിൽ, ചുവട്ടിൽ നിന്ന് മണ്ണ് വെട്ടിക്കൂട്ടിടാൻ പറ്റത്തില്ലെങ്കിൽ മണ്ണ് കുറച്ച് നമ്മൾ ചട്ടിയിൽ, ഇതേപോലുള്ള ചട്ടിയിൽ കൊണ്ടുവന്ന് അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഒരു ചട്ടി മണ്ണും കൂടെ ഇതിനെ എനിക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇത്രയൊക്കെ ജോലികൾ ചെയ്താൽ നമുക്ക് ഈ വർഷം തന്നെ നല്ലൊരു കൊല ആദ്യം കിട്ടും. അത് കഴിഞ്ഞിട്ട് ആ വാഴയിൽ നിന്ന് നല്ലൊരു കൊല കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ ഇതും വലുതായി കൊല കിട്ടും. അങ്ങനെ ഒന്ന് രണ്ട് ഒന്ന് മൂന്നും രണ്ടും അഞ്ച് കൊല ഈ വർഷം തന്നെ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഈ ഇതിൻ്റെ ചുവട്ടിൽ നിന്നും നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും ഇതേപോലെ സ്ഥലമുള്ളവർ ഇതൊന്ന് ഒന്ന് ശ്രമിച്ചു നോക്കണം. തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തിനും മനസ്സിനും ഒക്കെ സന്തോഷം പകരുന്ന, സാമ്പത്തികമായി നമുക്ക് നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന, ഒപ്പം <clears throat> പൂവൻവാഴയുടെ പഴം വളരെ സ്വാദിഷ്ടമാണ്, <clears throat> പോഷക സമ്പുഷ്ടമാണ് എന്ന കാര്യം നമ്മൾ മറക്കരുത്. പഴങ്ങളുടെ രാജാവെന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നല്ല വിളഞ്ഞു പഴുത്ത പൂവമ്പഴത്തിൻ്റെ സ്വാദ് അനുഭവിച്ചുള്ളവർക്ക് അതിൻ്റെ സ്വാദ് മറക്കാൻ കഴിയില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.